ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. ഹൈറിച്ചോളിയുടെ തലതൊട്ടപ്പന്മാരാണ് ഈ കണ്ടുപിടുത്തത്തിന് മുന്നിലുള്ളത്. ആദ്യം ഇവർ പറഞ്ഞിരുന്നത് ആരും കേസ് കൊടുക്കുന്നില്ല എന്നാണ്. പിന്നെ പറഞ്ഞു കേസ് കൊടുത്തവരൊക്കെ പുറമേ ഉള്ളവരാണ്. അപ്പൊ ഇപ്പൊ ആൾക്കാര് ഇവർ തന്നെ കേസ് കൊടുക്കാൻ തുടങ്ങി. കോടിക്കണക്കിന് രൂപയിട്ട ആൾക്കാരൊക്കെ കേസ് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഇവർ പുതിയൊരു തന്ത്രമായിട്ട് വന്നിട്ടുണ്ട്. അതൊന്നുമല്ല, ഈ പാർട്ട്ണർമാർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ല എന്നാണ്. ഇവനൊക്കെ ഏടുന്നാ വരുന്നതെന്നറിയില്ല. This is unregulated deposit scheme, man. This is unregulated deposit scheme. Unregulated deposit സ്കീമിൽ ആരാണ് കേസ് കൊടുക്കേണ്ടത്? ഈ ഡെപ്പോസിറ്റ് ഇട്ടവരാണ്. അല്ലാതെ നിങ്ങളൊന്നും സ്ലീപ്പിംഗ് പാർട്ട്ണർ അല്ല. നമ്മളിങ്ങനെ വിളിക്കുന്നതേ ഉള്ളൂ, സ്ലീപ്പിംഗ് പാർട്ട്ണറാണ്. നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്ന ആ വാക്ക് കടമെടുത്തിട്ട് പറയുന്നതാണ് നിങ്ങൾ സ്ലീപ്പിംഗ് പാർട്ട്ണർ ആണെന്ന്. അല്ലാതെ നിങ്ങളൊന്നും സ്ലീപ്പിംഗ് പാർട്ട്ണർ അല്ല. അപ്പോൾ ഇതൊക്കെ വെറും പൈസ നിക്ഷേപിച്ച പാവങ്ങളാണ്. കമ്പനിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷെയർ ഹോൾഡറോ അല്ലെങ്കിൽ മറ്റേ ഇതിൻ്റെ പാർട്ട്ണർഷിപ്പുള്ള ആൾക്കാരോ അല്ല ഇതൊന്നും. അതുകൊണ്ട് തന്നെ അവർക്ക് കേസ് കൊടുക്കാവുന്നതാണ്. എടോ, ഇതെല്ലാം അഡ്ജുഡിക്കേറ്റിംഗ് ബഡ്സിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയും EDയുടെ ഉദ്യോഗസ്ഥരും എല്ലാം പറഞ്ഞിട്ടാണ് ഇവരൊക്കെ കേസ് കൊടുക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് ഇപ്പോൾ ആൾക്കാർ കേസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്തിട്ടൊരു കാര്യമില്ല, കേസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളെ കേസൊക്കെ തള്ളിപ്പോകും എന്നാണ് പുതിയ കണ്ടുപിടുത്തം. ഇവനൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പറ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ ഇവന് മനസ്സിലായി. ആൾക്കാർ ചില ചില സ്ഥലത്തൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് അവരെ സംഘടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരൊക്കെ അവരുടെ വഴികൾ തേടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇവനെ പോലെയുള്ളവർ പറഞ്ഞു തുടങ്ങിയാണ്, നിങ്ങളെ കേസ് കൊടുത്തിട്ട് കാര്യമില്ല, പാർട്ട്ണർമാരുടെ കേസ് തള്ളിപ്പോകും എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പാർട്ട്ണർമാരാണെങ്കിൽ ഇയാൾ പറഞ്ഞത് ശരിയായിരിക്കാം. പാർട്ട്ണർമാർക്ക് പിന്നെ പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനുള്ള ഇതൊന്നുമില്ല. അങ്ങനെയാണ് ഇവർ പൊക്കിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ മുൻ ഒരു കേസിലെ കാര്യം എന്ന് പറഞ്ഞത് ഇവരൊക്കെ പാർട്ട്ണർമാരായിരുന്നു. അപ്പോൾ പാർട്ട്ണർമാർക്ക് പൈസ വീതിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതാണ് ഇപ്പം നടക്കാതെ വന്നിരുന്നത്. എന്നാൽ ഇവരൊക്കെ നിക്ഷേപകരാണ്, ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ഇവർക്കൊക്കെ അതിൽ ഇവരുടെ ഇപ്പോൾ അവർക്ക് എത്രയാണോ പൈസ നഷ്ടപ്പെട്ടത് അതൊക്കെ തിരിച്ചു കിട്ടാനുള്ള പ്രൊവിഷനും നിയമവും ഒക്കെ ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ആൾക്കാരൊക്കെ ഈ നിയമോപദേശത്തിൻ്റെയും വക്കീലന്മാരുടെയും അല്ലെങ്കിൽ EDയുടെയും സഞ്ജയും കോളിനെ തന്നെ പോയി കണ്ടിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിന്നെ പോലെ നാലാം ക്ലാസ്സും ഗുസ്തിയൊക്കെ ഉള്ള അല്ലെങ്കിൽ നല്ലോണം ചീത്ത പറയാൻ അറിയുന്ന ക്വാളിറ്റി ഒന്നുമല്ല ഇങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടത്. അതിന് വിവരവും വിദ്യാഭ്യാസവും ഇതുപോലെയുള്ള ആൾക്കാരുമായിട്ട് പിന്നെ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവുമാണ് വേണ്ടത്. അപ്പോൾ അവരൊക്കെ കേസിന് പോകുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്കെങ്കിലും, കുറച്ച് ആൾക്കാർക്കെങ്കിലും, കുറേ ആൾക്കാർക്ക് പിന്നെ കള്ളപ്പണാണ്, അവരൊന്നും കേസിന് പോവില്ല. പിന്നെ മാനക്കേടിൻ്റെ ഒരു വേറെ പ്രശ്നമുണ്ട്. എന്നോട് ഒരു പിന്നെ ആൾ പറഞ്ഞതാണ്, നമ്മൾ ഇങ്ങനെ കേസ് പോയി കഴിഞ്ഞാൽ നമുക്കത് കുടുംബത്തിന് മാനക്കേടാണ്, അതുകൊണ്ട് നമ്മൾ കേസ് പോകുന്നില്ല, പോട്ടെ. അത് അങ്ങനെയുള്ളവരും ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മുടെ ഈ കമ്പനി ചേർന്നത് കൊണ്ട് കടക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ലാത്ത ലോൺ എടുത്തിട്ട് കടബാധ്യത വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും 5-6 മാസം കഴിഞ്ഞിട്ട് കിട്ടിക്കഴിഞ്ഞാലെങ്കിലും ആ ഒരു മുതലെങ്കിലും അടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇല്ല ഇൻട്രസ്റ്റ് മാത്രം എന്തെങ്കിലും പണിയെടുത്തിട്ട് വീട്ടിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇവനെ പോലെയുള്ള ആൾക്കാരെ തിരിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.